മലങ്കര ഓർത്തഡോക്സ് സഭയിലെ മുതിർന്ന വൈദികനായിരുന്ന ഫാദർ ഡോക്ടർ ടി ജെ ജോഷ്വ കഴിഞ്ഞ ശനിയാഴ്ചയാണ് അന്തരിച്ചത്. പിന്നീട് kottayam മന്ദിരം ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മുപ്പതോടെ വിലാപയാത്രയായി kottayam പഴയ സെമിനാരിയിലെത്തിച്ചു. തുടർന്ന് പഴയ സെമിനാരിയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിന്റെ മത, സാമുദായിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ നൂറുകണക്കിന് വ്യക്തിത്വങ്ങളാണ് വന്ദ്യഗുരുശ്രേഷ്ഠന് അന്ത്യാഞ്ജലിയുമായി എത്തിയത്. അദ്ദേഹത്തിന്റെ ഏറെ പരിപാവനമായ ജീവിതവും ജ്ഞാനനിറവിലും ഏറെ വിനീത ദൈവദാസനായുള്ള സമർപ്പണവും ജീവിതവും അനുസ്മരിച്ച് ഉൾക്കൊണ്ട് പ്രമുഖർ ഓർമ്മകളും പങ്കുവച്ചു. തുടർന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സംസ്കാര ശുശ്രൂഷയുടെ ഒന്ന്, രണ്ട്, മൂന്ന് ക്രമങ്ങളാണ് പഴയ സെമിനാരിയിൽ നടന്ന പ്രാർത്ഥനകളോടെ പൂർത്തീകരിച്ചത്. പിന്നീട് മൂന്ന് മണിയോടെ പതിറ്റാണ്ടുകൾ അദ്ദേഹം ജീവിതത്തിന്റെ ഭാഗമായി മാറ്റിയിരുന്ന ചുങ്കത്തെ പഴയ സെമിനാരിയോട് വിട പറഞ്ഞു. ഭൗതിക ശരീരം കുറിച്ചി മന്ദിരം കവലയിലുള്ള തേക്കിനേത്ത് ഭവനത്തിലേക്കാണ് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ വിലാപയാത്രയായി എത്തിച്ചത്. സംസ്കാര ശുശ്രൂഷകൾ ബുധനാഴ്ച നടക്കും. പള്ളം സെന്റ് പോൾ ഓർത്തഡോക്സ് ദേവാലയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കബറിടത്തിലാണ് അന്ത്യവിശ്രമമൊരുക്കുന്നത്. കത്തോലിക്ക ബാവയും വിവിധ ഭദ്രാസന മെത്രാപ്പോലീത്തമാരും ചടങ്ങുകൾക്ക് കാർമ്മികത വഹിക്കും. News bureau, Kottayam.